ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ ക്വിസ് മത്സരം നടത്താറുണ്ട്. അപ്പോൾ അതിനോട് അനുയോജ്യമായ രീതിയിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത്. അപ്പം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്? എഴുപത്തി ഒൻപത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമായിരുന്നു? വെള്ളിയാഴ്ച. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ശിപായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെയായിരുന്നു? മീററ്റ്, ഉത്തർപ്രദേശ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? Khudiram Bose. Indian National Congress അഥവാ I N C രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളന വേദി എവിടെയായിരുന്നു? ബോംബെ. എന്നാൽ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരുന്നത് പൂനെയിലായിരുന്നു. പൂനെയിൽ പ്ലേഗ് പിടിപെട്ടതിനെ തുടർന്നാണ് ബോംബെയിലേക്ക് വേദി മാറ്റുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? W C Banerjee. Indian National Congress രൂപീകരിച്ച വ്യക്തി A O Hume, Allan Octavian Hume. Indian National കോൺഗ്രസിന്റെ ആദ്യ വനിതാ president Annie Besant. Indian National കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടാമത്തെ പ്രസിഡന്റ് ദാദാഭായ് നവറോജി. I N സിയുടെ പാഴ്സി വിഭാഗക്കാരനായ പ്രസിഡന്റ് എന്ന് ചോദിച്ചാലും ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളി സി ശങ്കരൻ നായർ. ചേറ്റൂർ ശങ്കരൻ നായർ എന്നാണ് പൂർണ്ണനാമം. ഇന്ത്യൻ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ദേശീയ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യ.
പതാകയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് വെക്സിലോളജി. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം മൂന്ന് is to രണ്ട്. നീളവും വീതിയും തമ്മിലുള്ള അനുപാതമാണ് മൂന്ന് is to രണ്ട്. ദേശീയ പതാകയുടെ വീതിയും നീളവും തമ്മിലുള്ള അനുപാതം തിരിച്ച് വീതിയും നീളവും എന്ന് ചോദിച്ചാൽ അത് രണ്ട് is to മൂന്നാണ്. അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാല്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയും ദേശീയ ഗീതമായ വന്ദേ മാതരവും ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡ്. ദേശീയ ഗാനത്തിലെ ആകെ വരികൾ പതിമൂന്ന്. ദേശീയ ഗാനമെടുത്തിരിക്കുന്ന ടാഗോറിന്റെ പദ്യം ഏതാണ്? ഭാരത് ഭാഗ്യോ വിധാത. ജനഗണമന ആദ്യമായി ആലപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിലെ കൊൽക്കത്ത I N C സമ്മേളനത്തിൽ വെച്ച് സരളാദേവി ചൗധുറാണിയാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിക്കുന്നത്. വന്ദേ മാതരം രചിച്ച വ്യക്തി ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ദേശ് രാഗം. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏതാണ്? ആനന്ദമഠം. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? സന്യാസി കലാപത്തെ. സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തുന്ന പ്രധാന വേദി ഏതാണ്? Red Fort, New Delhi. ഓർത്തിരിക്കുക, റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തുന്നത് ചെങ്കോട്ടയിലാണ്. സ്വാതന്ത്ര്യദിനത്തിൽ റെഡ് ഫോർട്ടിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത് പ്രധാനമന്ത്രിയാണ്. ഓർത്തിരിക്കുക, റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്. പ്രവാസി ഭാരതീയ ദിവസം എന്നാണ്? ജനുവരി ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ വേദി ഭുവനേശ്വർ, ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? Christine Carla Kangaloo, President of the Republic of Trinidad and Tobago. ഇപ്പോൾ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആയിരുന്ന ക്രിസ്റ്റീൻ കാർല കാങ്കലു ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവാസി ഭാരതീയ ദിവസത്തിലെ മുഖ്യ അതിഥി.
ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ആധുനിക ഭാരതത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ ശില്പി രാജാറാം മോഹൻ റോയ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഭഗത് സിംഗ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എവിടെയാണ്? ചമ്പാരൻ, ബീഹാർ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരം, ഗുജറാത്ത്. ദേശീയ രക്തസാക്ഷി ദിനം എന്നാണ്? ജനുവരി മുപ്പത്. ഗാന്ധിജി വധിക്കപ്പെട്ട ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ സതീ സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? വില്യം ബെന്റിക് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ വൈസ്രോയി കാനിങ് പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭു. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഡച്ചുകാർ രചിച്ച ഗ്രന്ഥമേത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി ഈയടുത്ത് അന്തരിച്ചു. ആരാണ് അദ്ദേഹം? Doctor K S Manilal. Kerala Gandhi എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകൾ? സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകൾ? ബാലഗംഗാധര തിലക്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? സുഭാഷ് ചന്ദ്രബോസ്. നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അൻപത്തിയേഴ് ചോദ്യങ്ങളാണ് ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള സ്കൂൾ കുട്ടികളിലേക്കും കോളേജ് തല കുട്ടികളിലേക്കും ഒക്കെ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ക്വിസ് മത്സരത്തിന് എത്ര മാർക്ക് കിട്ടി എന്നുകൂടി മത്സരം കഴിഞ്ഞതിന് ശേഷം അറിയിക്കുക. അപ്പോൾ happy learning. Thank you all.